IPLന്റെ പുതിയ സീസണിലേക്കുള്ള ടീമുകളെക്കുറിച്ച് വിശകലനം ചെയ്യവേ രാജസ്ഥാൻ റോയൽസ് ബൗളിംഗ് നിരയെ വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറും മുഖ്യ സെലക്ടറുമായിരുന്ന കെ ശ്രീകാന്ത്. റോയൽസിന്റെ ബൗളിംഗ് ലൈനപ്പ് അത്ര മികച്ചതല്ലെന്ന് ചൂണ്ടിക്കാണിച്ച അദ്ദേഹം അവരുടെ ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ ഫോമിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. ബാറ്റിംഗിൽ അത്രത്തോളം വിശ്വസിക്കാൻ സാധിക്കാത്ത താരമാണ് സഞ്ജു എന്നാണ് ശ്രീകാന്തിന്റെ അഭിപ്രായം. ഇതാദ്യമായിട്ടല്ല മലയാളി താരത്തെ വിമർശിച്ച് അദ്ദേഹം രംഗത്ത് വരുന്നത്. നേരത്തെ ബംഗ്ലാദേശുമായി നാട്ടിൽ നടന്ന T20 പരമ്പരയിൽ സഞ്ജു കന്നി സെഞ്ചുറി കുറിച്ചപ്പോൾ അതിനെ വേണ്ടത്ര പ്രശംസിക്കാൻ ശ്രീകാന്ത് തയ്യാറായിരുന്നില്ല. പകരം ബംഗ്ലാദേശ് ബൗളിംഗ് നിര വളരെ ദുർബലമാണെന്നും അവർക്കെതിരെ റണ്ണെടുക്കുന്നത് അത്ര വലിയ കാര്യമല്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. സ്വന്തം യൂട്യൂബ് ചാനലിൽ മകനും മുൻ ക്രിക്കറ്ററുമായ അനിരുദ്ധയ്ക്കൊപ്പം റോയൽസ് ടീമിനെ കുറിച്ച് സംസാരിക്കവെയാണ് ശ്രീകാന്ത് വീണ്ടും തുറന്നടിച്ചിരിക്കുന്നത്. റോയൽസിന്റെ പ്രകടനം രാജസ്ഥാൻ റോയൽസും നായകൻ സഞ്ജു സാംസണും ഒട്ടും തന്നെ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്നവരല്ലെന്നാണ് കെ ശ്രീകാന്തിന്റെ വിമർശനം. പുതിയ കോച്ചായി രാഹുൽ ദ്രാവിഡ് വന്നിട്ടുണ്ടെങ്കിലും ഇതുകൊണ്ട് വലിയ കാര്യമൊന്നും തനിക്ക് തോന്നുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത സീസണിലെ ടീം അത്ര ഗംഭീരമാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. ടീം കൊള്ളാമെന്ന് മാത്രം പറയാം. റോയൽസിന്റെ ചരിത്രമെടുത്താൽ തുടക്കത്തിൽ നന്നായി കളിച്ച ശേഷം ഒരു ഘട്ടമെത്തിയാൽ അവിടെ തന്നെ നിൽക്കുകയും അതിനുശേഷം നേരെ താഴേക്ക് പതിക്കുകയും ചെയ്യുന്നതാണ് അവരുടെ രീതി. അവസാന ഘട്ടത്തിൽ ചിലപ്പോൾ ചെറുതായി ഒന്ന് കത്തിക്കയറുകയും ചെയ്യും. അത്തരമൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ് എന്നും ശ്രീകാന്ത് വിലയിരുത്തി. സഞ്ജുവിന് സ്ഥിരതയില്ല. രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസന്റെ സ്ഥിരതയില്ലായ്മയെയും കെ ശ്രീകാന്ത് വിമർശിച്ചു. IPLൽ സഞ്ജു സാംസന്റെ പ്രകടനം നോക്കിയാൽ സീസണിന്റെ ആദ്യ പകുതിയിൽ വളരെ നന്നായിട്ട് കളിക്കുകയും അതിനുശേഷം ഫോം കണ്ടെത്താൻ കഷ്ടപ്പെടുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരമൊരു ബാറ്ററാണ് സഞ്ജു. അടുത്ത സീസണിൽ റോയൽസ് എങ്ങനെ പെർഫോം ചെയ്യുമെന്നത് സഞ്ജുവിനെയും ഓപ്പണിംഗ് ജോഡിയായ യശസ്വി ജയ്സ്വാളിനെയും ആശ്രയിച്ചിരിക്കും. ഓപ്പണിംഗ് കൂട്ടുകെട്ട് നന്നായി പെർഫോം ചെയ്യേണ്ടത് അവർക്ക് വളരെ പ്രധാനമാണ്. മൂന്നാം നമ്പറിൽ റിയാൻ പരാഗ് ആയിരിക്കും കളിക്കുക. അവന്റെ പ്രകടനവും റോയൽസിന് പ്രധാനമാണ്. ബാറ്റിംഗിൽ ടോപ്പ് ത്രീയുടെ ഫോമിനെ ആശ്രയിച്ചിരിക്കും റോയൽസിന്റെ അടുത്ത സീസണെന്നും ശ്രീകാന്ത് വിലയിരുത്തി. ബൗളിംഗ് മോശം. രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് ലൈനപ്പിനെതിരെയും ആഞ്ഞടിച്ചിരിക്കുകയാണ് കെ ശ്രീകാന്ത്. മഹീഷ് തീഷ്ണയും വനിന്ദു ഹസരംഗയും ഉൾപ്പെടുന്ന റോയൽസിന്റെ സ്പിൻ ബൗളിംഗ് നിര വളരെ ശോകമാണെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. വനിന്ദു ഹസരംഗയെ രാജസ്ഥാൻ റോയൽസ് എന്തിനാണ് വാങ്ങിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. IPLൽ ഇതുവരെ ബൗളിംഗ് കാര്യമായൊന്നും ചെയ്തിട്ടില്ലാത്ത സ്പിന്നറാണ് ഹസരംഗ. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായി കളിക്കവെ അദ്ദേഹത്തിന് നന്നായി തല്ല് കിട്ടിയിട്ടുണ്ടെന്നും ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി. പേസർ ജോഫ്ര ആർച്ചറുടെ ഫോമിന്റെ കാര്യത്തിലും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. ആർച്ചറുടെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പരിക്ക് മാറി മടങ്ങിയെത്തിയതിനു ശേഷം അദ്ദേഹത്തിന് പഴയ ഫോമിൽ പന്തെറിയാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ T20 ലോകകപ്പിലും നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. ആർച്ചറുടെ ബൗളിംഗിന്റെ വേഗതയും കുറഞ്ഞിട്ടുണ്ട്. ഇത് റോയൽസിന് തിരിച്ചടിയായി മാറിയേക്കുമെന്നും ശ്രീകാന്ത് വിലയിരുത്തി.